എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു Customized Strategy ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഫോറക്സിൻ്റെ വ്യൂ കഴിഞ്ഞ ഈ ഒരാഴ്ച നിങ്ങൾക്ക് എന്ത് രീതിയിലായിരുന്നു, എങ്ങനെ ഫീൽ ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ലൈക്കിലൂടെ അറിയിക്കുക. അപ്പോൾ കഴിഞ്ഞ ആഴ്ച മാർക്കറ്റിൻ്റെ റിപ്ലൈ ഒന്ന് എടുത്തു നോക്കാം. അതായത് ഈ ഒരു ലെവലിൽ നിന്നപ്പോൾ 3363-ന് മുകളിലോട്ട് പോയാൽ മാത്രമേ അപ്സൈഡിലേക്ക് പോവുള്ളൂ. ഒരു ട്രെൻഡ് ലൈൻ വരച്ചു വെച്ചിട്ട് നമ്മൾ പറഞ്ഞത് താഴത്തേക്ക് മാർക്കറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റിയാണ് നിലവിൽ കാണുന്നത്. RSI 4 അവറിൽ താഴത്തോട്ടാണ്. ഇവിടെ നിന്ന് റീക്രോസ് ഓവറായി മുകളിലോട്ട് തിരിഞ്ഞാൽ അതിനൊപ്പം റെഡ് ലൈൻ്റെ പൊക്കത്തോട്ട് പോയാൽ മാത്രമേ മാർക്കറ്റ് ഓപ്പൺ ആവുള്ളൂ എന്നാണ് ഫോറക്സിൽ പറഞ്ഞത്. അപ്പോൾ അത് ഏത് രീതിയിലായെന്ന് വെച്ചാൽ ഒരു ഇഞ്ച് മുകളിലോട്ട് മാർക്കറ്റ് പോയിട്ടില്ല. നമ്മൾ പറഞ്ഞ ആ ഒരു സേഫ് സോണിൽ തന്നെയാണ് മാർക്കറ്റ് പ്ലേ ചെയ്തിരിക്കുന്നത് തന്നെ. അപ്പോൾ ഇനി ഈ ഒരാഴ്ച ഏത് രീതിയിലാണ് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരുന്നതെന്ന് ഈ ചാർട്ട് വെച്ചിട്ട് നമുക്കൊന്ന് അനലൈസ് ചെയ്ത് നോക്കാം. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഈ ലെവൽസുകളൊക്കെ ഞാനൊന്ന് ഡിലീറ്റ് ചെയ്ത് കളയട്ടെ. ഓക്കെ, ഞാൻ ഓൾറെഡി ഇവിടെ ഘോരഘോരം വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ലെവലുകളൊക്കെ ഘോരഘോരം വാദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, ഡീറ്റെയിലൊക്കെ പറയുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മ്യൂട്ടായി പോയത് ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടെ വീണ്ടും ഒന്നേന്ന് തുടങ്ങണം. അപ്പോൾ കഴിഞ്ഞ ആഴ്ച പറഞ്ഞു വെച്ച അനുസരിച്ചിട്ട് മാർക്കറ്റ് നല്ല രീതിയിലാണ് താഴത്തോട്ട് വന്നത്. ഈ ആഴ്ചത്തെ വ്യൂവിന് വേണ്ടിയിട്ടൊരു റെക്ടാങ്കിൾ ബോക്സൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇത്തിരി സ്പീഡിൽ പറയാം, ഒന്ന് റിപ്പീറ്റ് ആകുമ്പോഴത്തേക്കും ബോറടിയാണ്. അപ്പോൾ ഈ റെക്ടാങ്കിൾ ബോക്സിൻ്റെ അപ്പർ ലെവല് 3336, ലോവർ ലെവല് 3279. RSI already upper സൈഡിലാണ് നിൽക്കുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ക്രോസ് ഓവർ ആവണം. ക്രോസ് ഓവറായി ഈ വൈറ്റ് സെൻട്രൽ ലൈനിൻ്റെ താഴത്തോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ മാർക്കറ്റ് 3278 എന്നുള്ള ആ ഒരു ലെവലും ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ പ്രതീക്ഷിക്കുന്ന ലെവലുകൾ 3240, 3213, 3183. RSI റെഡിന് മുകളിലോട്ട് ഈ ഒരു ചെറിയ കർവ് വന്നിരിക്കുന്നത് റീകർവ് മുകളിലോട്ടായി റെഡിന് മുകളിലോട്ട് RSI move ചെയ്യുക. അതിനോടൊപ്പം തന്നെ 3335-ന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ 3363, അതേപോലെ തന്നെ 3379, 3399 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണേ. പിന്നെ കഴിഞ്ഞ ഒരു സമയത്ത് വന്ന പോലെ, അതായത് 16 മെയ് മാസം 16-ാം തീയതി കഴിഞ്ഞിട്ട് RSIയിൽ നോക്കിയ ഒരു ക്രോസ് ഓവർ വരാൻ പോയിട്ട് ഇങ്ങനെ സ്റ്റേ ചെയ്ത് സ്ട്രെയിറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. സോറി. അപ്പം അതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് പോവുകയാണെങ്കിൽ മേളിലോട്ടുള്ള ബ്രേക്ക് ഔട്ടിന് ഹൈ വോളിയം ആയിരിക്കും. അതായത് ഈ 3400 വരെ ഒന്നും എത്താനായിട്ട് ഒരുപാട് നേരമൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചിലപ്പോൾ റൈഡ് ചെയ്ത് വരും. അതായത് ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോവുക, റീടെസ്റ്റ് അടിക്കുക, നേരെ മേളിലോട്ട് പോവുക. അതായത് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് വന്ന ഒരു ഹൈ, ഒരു ലോ, അടുത്ത ഹൈ എന്ന് പറയണത് അപ്രോക്സിമേറ്റ് ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ വന്ന് നിൽക്കുന്ന സ്ഥലം 3435 ആയിരിക്കും. ഇതൊക്കെയാണ് അടുത്ത ആഴ്ചത്തേക്കുള്ള വ്യൂ. അപ്പോൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും കാണുക. വീഡിയോ കഴിഞ്ഞ വീക്കിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കിലൂടെ അറിയിക്കുക. ഈ ആഴ്ചയിൽ നിങ്ങൾക്ക് ഈ വീഡിയോ കൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടിയിട്ടുണ്ടെങ്കിൽ മാക്സിമം ലൈക്കിലൂടെ അറിയിക്കുക. നിങ്ങളുടെ ലൈക്കിലൂടെ അറിഞ്ഞാലാണ് കൂടുതൽ ആൾക്കാർക്കത് ഗുണം വരുന്നുണ്ട് എന്നറിഞ്ഞാൽ മാത്രമാണ് എനിക്ക് ഇതേപോലെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ വെറുതെ ആരും കാണാതെ ഞാനിങ്ങനെ പറഞ്ഞിട്ടിരുന്നിട്ടൊന്നൊരു കാര്യമില്ല. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഈ ഒരു വ്യൂ കൊണ്ട് ആർക്കെങ്കിലും പച്ച കത്തിക്കാൻ ഒരാഴ്ച പറ്റിയിട്ടുണ്ടെങ്കിലാണ് നമ്മളീ പറയുന്നത് കൊണ്ട് അർത്ഥമുള്ളൂ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. ബാക്കി പറയാനുള്ളത് പുറകെ പറയാം. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.